ആസാമിൽ നിന്നും ബെഡ്ഷീറ്റുമായി വരുന്ന ബംഗാളിയെപ്പോലെ പെട്ടിയും പ്രമാണവുമായി നയൻതാര പ്രസവം എന്ന അങ്കത്തട്ടിലേക്ക് പുറപ്പെടുകയാണ് ഗൈസ്. ഞാനൊന്ന് തിരിച്ചു വന്നോട്ടടാ പന്നി എന്ന് മനസ്സിൽ പറയുന്നത് മുഖത്തറിയുന്നതേയില്ല. ദുര്യോധനൻ തൊടുത്തുവിട്ട അമ്പുപോലെ 100 110-ൽ പാഞ്ഞ് വാഴപ്പണ വഴി നേരെ യുദ്ധഭൂമിയിലേക്ക്. കാഴ്ചയിൽ ലുലുമാളിനോട് സാമ്യം തോന്നുന്ന ചായക്കടയും കുലുക്കി സർബത്തും എന്തിന് ഷവർമ വരെ കിട്ടുന്ന കാനഡയിലെ ഒരു ഗവൺമെന്റ് ആശുപത്രി. അങ്ങനെ നയൻതാരയ്ക്കുള്ള രഥം എത്തിയിരിക്കുന്നു. പല രാജ്യങ്ങളിലെയും രഥങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്നത് കാണാം. കണ്ടിട്ട് ആറ്റിങ്ങൽ ഭാഗത്തുള്ളതാണെന്ന് തോന്നുന്നു. ഏതൊരു ഭർത്താവിന്റെയും ചങ്കുപിടയ്ക്കുന്ന നിമിഷം. അതെ, ഇനി വേണം ഒരു ഫുൾ മന്തി ഒറ്റയ്ക്കിരുന്ന് തിന്നാൻ. അതിനും ഈ മഹാപാപി കെട്ടിയോൾ സമ്മതിച്ചില്ല. അത്ഭുതമെന്ന് പറയട്ടെ, കാനഡയിലെ തൊഴിലാളി മുറി അഥവാ ലേബർ റൂമിൽ ഭാര്യയോടൊപ്പം ഭർത്താവ് നിൽക്കേണ്ടത് ഇവിടുത്തെ ഒരു ആചാരമാണത്രേ. ഇഞ്ചി കടിച്ച കുരങ്ങൻ കറണ്ട് കമ്പിയിൽ കൂടി ചവിട്ടിയാൽ എങ്ങനെയിരിക്കും എന്നതുപോലെ. മറ്റൊരു തുണിയുടുക്കാത്ത സത്യമെന്തെന്നാൽ കുഞ്ഞിന്റെ പൊക്കിൾ കൂടി മുറിക്കേണ്ടത് സ്വന്തം പിതാവ് തന്നെയാണ്. പിന്നൊന്നും നോക്കിയില്ല, പൊട്ടക്കുഴിയിലെ തയ്യലറിയാവുന്ന വത്സല കുഞ്ഞമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഒറ്റ മുറി. എന്താണെന്നറിയില്ല, ഒരു പെണ്ണുമ്പിള്ള കിടന്ന് കീറി വിളിക്കുന്നുണ്ട്. ഞാൻ പോലും അറിയാതെ ഞാനൊരു വയറ്റാട്ടനായി മാറുകയായിരുന്നു ഗൈസ്. ചിറകൊടിഞ്ഞു വീണ ജഡായുവിനെ പോലെ ദേ കിടക്കുന്നു നയൻതാര. ആ നിമിഷം പകരം വയ്ക്കാൻ പറ്റാത്തത് തന്നെയാണ്. 50 രൂപയ്ക്ക് വാങ്ങിയ ബിരിയാണിയിൽ 3 പീസ് ചിക്കൻ കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ ഉന്മാദം. അങ്ങനെ ഞങ്ങളുടെ പ്രവചനം ഫലിച്ചിരിക്കുന്നു ഗൈസ്. ഇതറിഞ്ഞ ബ്രൂസിലി ഊതിപ്പിരിപ്പിച്ച റബ്ബർ സഞ്ചി അഥവാ ബലൂണുകളുമായി പെങ്ങളെ ലക്ഷ്യമാക്കി എത്തിയിട്ടുണ്ട്. ഒന്നിനെ വെറുതെ വിട്ടില്ല. കിട്ടിയ അവസരത്തിൽ ചെറുതിനും വലുതിനും എന്തിന് കെട്ടിയോൾക്കും ചൂടോടെ രണ്ടെണ്ണം കൊടുത്തു. ഇടിച്ചക്ക പ്ലാമൂട്ടിലെ കൊച്ചപ്പനും അവണാങ്കുഴിയിലെ കുഞ്ഞമ്മയും ഇതറിഞ്ഞ് സന്തോഷത്താൽ തുള്ളിച്ചാടി. കൂട്ടത്തിൽ കിടന്ന് കേറി വിളിക്കാതെ മൂന്നാർ റിസോർട്ടിൽ റൂം എടുത്തതുപോലെ എല്ലാവർക്കും തനിത്തനി റൂമുകളാണ് ഇവിടെ ലേബർ റൂമായി നൽകുക. ചുരുക്കം പറഞ്ഞാൽ ഒരു രോഗി സൗഹൃദ ആശുപത്രി എന്നതാണ് മൈക്കിൾ ജാക്സൺ സ്വപ്നം കണ്ട കാനഡ. കുഞ്ഞിന്റെ അമ്മയ്ക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പോഷകാഹാരങ്ങൾ കൃത്യസമയത്ത് തന്നെ കൊണ്ടുവരും. അച്ഛനാകട്ടെ നഖം വെട്ടാത്ത അണ്ണാൻ മാന്തിയ പഴവും. നാട്ടിൽ 2 ആനയും 10 ഏക്കർ റബ്ബർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിച്ചോണ്ടിരുന്നാ മതി, കുഞ്ഞിനെ വിട്ടുതരണമെങ്കിൽ മാന്ത്രിക കുട്ട അഥവാ കാർ സീറ്റ് നിർബന്ധമാണത്രേ. ഇതിന്റെ പ്രവർത്തനം ആശുപത്രി തന്നെ നമ്മെ പഠിപ്പിക്കും. സത്യം പറഞ്ഞാൽ ഇതൊരു ആപ്പ ഊപ്പ കുട്ടയൊന്നുമല്ല ഗൈസ്. വണ്ടി മറിഞ്ഞാലും കുഞ്ഞു സുരക്ഷിതമായിരിക്കും എന്നതാണ് ശാസ്ത്രം. പല സ്ഥലങ്ങളിലും ഈ കുട്ടയുള്ളവർക്ക് മുൻഗണന തന്നെയാണ്. കുട്ടികൾ വളരുന്നതനുസരിച്ച് കുട്ടയുടെ വലുപ്പവും രൂപവും മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ യുദ്ധഭൂമിയിൽ നിന്നും വീട്ടിലേക്ക്. ജോലി ഏതു തന്നെ ആയാലും 1 വർഷം മുതൽ 1.5 വർഷം വരെ പ്രസവാനന്തര അവധി ലഭിക്കുന്ന രാജ്യം തന്നെയാണ് കാനഡ. സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ ചികിത്സ തുടങ്ങി 187 രാജ്യങ്ങളിൽ വിസ പോലുമില്ലാതെ പോകാൻ കഴിയുന്ന ഒരു മുതലാണ് ഗൈസ് ഈ കുട്ടയിലിരിക്കുന്നത്. അപ്പന്റെ പഴയ ലുങ്കിയിൽ ഉണ്ടാക്കിയ തൊട്ടിലിൽ തുണിയും മണിയുമില്ലാതെ കിടന്നൊരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. ഇതിപ്പോ തൊട്ടിലാണോ കോൺക്രീറ്റ് കുഴയ്ക്കുന്ന മെഷീനാണോ എന്നതാണ് എന്റെ സംശയം. അങ്ങനെ പേരിടൽ മഹാമഹം എത്തിപ്പോയി. ബ്രൂസ്ലിയും നയൻസും സായിപ്പിന്റെ ആളായി. സിന്ധു നദീതട സംസ്കാരം വിട്ട് ഒരു കളിക്കും ഞാനില്ല. എന്തു പറയാനാണ് ഗൈസ്, പാവം പിള്ളേർക്ക് ഹിസ്റ്ററി അറിഞ്ഞുകൂടാ. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഇടയിലേക്ക് ഓട്ടോ പിടിച്ച് ചെന്ന് കയറിക്കൊടുത്തതുപോലെയായി. എല്ലാം ഉള്ളിലൊതുക്കി ഒരു പാട്ടങ്ങ് പാടി. ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാൻ നടക്കാൻ ഇഷ്ടം.